മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അന്വേഷണത്തിന് കമ്പനികാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായ KSIDCക്കെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടുകച്ചവടമാണ്. ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച കാര്യങ്ങൾ എല്ലാം ശരിയാണ് എന്ന് വരികയാണ്. അഴിമതിയാണ് വ്യാപകമായി നടക്കുന്നത്. ഈ അഴിമതി ഈ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നതിനെ കുറിച്ചത് അവസാനം എന്ത് സംഭവിക്കും എന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ നടക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പോലെ അവസാനിക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു, ഞങ്ങൾ സംശയിക്കുന്നു. കരുവന്നൂരിലെ ED അന്വേഷണം എവിടെ പോയി? എവിടെ പോയി കരുവന്നൂരിലെ ED അന്വേഷണം? കരുവന്നൂരിലെ ED അന്വേഷണം തൃശ്ശൂർ പാർലമെന്റിൽ BJPക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റിൽമെന്റിന്റെ ഭാഗമായി മാറുകയാണോ എന്ന് ഞങ്ങൾ നേരത്തെ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു നേരത്തെ. അത് തന്നെയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരണയിലേക്ക് CPM-ഉം BJPയും പോവുകയാണ്. കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവന്ന് അന്വേഷിപ്പിച്ച് അവസാനം രാഷ്ട്രീയമായ അവിഹിതമായ ബന്ധത്തിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറിയതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാറാനുള്ള ശ്രമമാണോ എന്ന് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും. എന്തായാലും കേരളത്തിലെ CPM-ഉം സംഘപരിവാർ ശക്തികളുമായി ഒരു അവിഹിതമായ ബന്ധമുണ്ട്. അത് SNC Lavalin കേസിലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കേസിലും കരുവന്നൂരിലെ ED കേസിലും ഞങ്ങൾ കണ്ടതാണ്. അത് തന്നെയാണോ മാസപ്പടി കേസിൽ ആവർത്തിക്കാൻ പോകുന്നത് എന്ന് ഞങ്ങൾ നിരീക്ഷിക്കും, സൂക്ഷ്മമായി നിരീക്ഷിക്കും.
വലിയ പ്രതീക്ഷയോടുകൂടി അല്ല കാണുന്നത്.
അല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കുമോ എന്ന് നമുക്ക് ഉറപ്പു പറയാൻ പറ്റില്ല. അനുഭവങ്ങളല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ കേസ് ബൈ കേസായിട്ട് പറഞ്ഞല്ലോ, 1 2 3 4 എന്ന് പറഞ്ഞു. നമ്മുടെ മുമ്പിലുള്ള 4 കേസിലും ഇവർ തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കേസിലും SNC Lavalin കേസിലും അതുപോലെ കരുവന്നൂർ ED കേസിലും. ഈ 4 കേസിലും കേരളത്തിലെ CPM നേതൃത്വവും സംഘപരിവാർ നേതൃത്വവും തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട്. അഞ്ചാമത്തെ കേസിലും അത് സംഭവിക്കുമോ എന്ന് ഞങ്ങൾ നോക്കിയിരിക്കുക. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഈ കേസ് അന്വേഷണമൊക്കെ തകൃതിയിലാകുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ കൊച്ചിയിലെ മാധ്യമ പ്രവർത്തകരാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിനെ കുറിച്ചും ലൈഫ് മിഷനെ കുറിച്ചും ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ കേന്ദ്ര ഏജൻസികളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത് നിങ്ങൾക്കാണ്. ബട്ട് വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ എല്ലാ ഇൻഫർമേഷനും ഇല്ലാതായി.
പിന്നെ അന്വേഷണം ഏത് വഴിക്ക് പോയെന്ന് നിങ്ങൾക്ക് പോലും പറയാൻ പറ്റാത്ത രീതിയിലായിപ്പോയി അസംബ്ലി ഇലക്ഷൻ തൊട്ട് മുമ്പ്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പല കേസും. അതുകൊണ്ട് ഏതറ്റം വരെ പോകുമെന്നൊരു ഉറപ്പില്ല.
ഈ KSIDC കൂടി അന്വേഷണ പരിധിയിൽ വരുമ്പോൾ കുറച്ചുകൂടി സീരിയസ് ആവുന്നില്ലേ സാർ?
അന്വേഷണം സീരിയസ് ആവേണ്ടതാണല്ലോ. KSIDC കൂടി ഇതറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെന്ന് വ്യവസായ വകുപ്പിന്റെ ഭാഗമല്ലേ. ഇപ്പൊ ഇവര് CPM നേതാക്കന്മാർ ആരും പ്രതികരിക്കുന്നില്ല.
വ്യവസായ
പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായി ബിലോ the belt ഹിറ്റാണ് പൊതുമരാമത്ത് മന്ത്രി നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവാരം കുറഞ്ഞ തരംതാണ പ്രചരണമാണ് പൊതുമരാമത്ത് മന്ത്രി നടത്തിക്കൊണ്ടിരുന്നത് ഈ നവകേരള സദസ്സിൽ മുഴുവൻ. അപ്പോഴാണ് വാ തുറന്നത്. അപ്പൊ നാഴികയ്ക്ക് 40 വട്ടം പ്രതിപക്ഷ നേതാക്കന്മാരെ അപഹസിക്കാൻ വാ തുറന്നിരുന്ന പൊതുമരാമത്ത് മന്ത്രി അത് നാവ് ഉപ്പിലിട്ടോ എന്നുകൂടി ഞാൻ പണ്ട് ചോദിച്ചതുപോലെ ഒന്ന് ചോദിക്കേണ്ടി വരും ഇപ്പോൾ.
വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDC, അതുപോലെ തന്നെ നേരത്തെ CPM പറഞ്ഞിരുന്നത് ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഡീലിംഗ് ആണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അതെങ്ങനെ വ്യക്തികൾ തമ്മിലുള്ള ഞങ്ങൾ അന്നും KSIDCയുടെ പേര് പറഞ്ഞത്. KSIDC പാർട്ടാണ് ആ സ്ഥാപനത്തിൻ്റെ. ഗവൺമെന്റിനും കൂടിയ പങ്കുണ്ട്. ഗവൺമെന്റിന് പങ്കുള്ള, ഗവൺമെന്റ് ഏജൻസിക്ക് ഷെയറുള്ള സ്ഥാപനമായിട്ടാണ് അവർ എഗ്രിമെന്റ് ഉണ്ടാക്കിയത്.
വ്യവസായ മന്ത്രി കൂടി ഇക്കാര്യത്തിലൊരു
ഉറപ്പായിട്ടും അല്ലേ ഞാൻ പറഞ്ഞത് ആദ്യം.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് ഇവര് കാശ് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹവും ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നപ്പോഴും ഒക്കെയാണ്.
അല്ലല്ലോ, കമ്പനി, ഒരു സ്ഥാപനം രാഷ്ട്രീയ നേതാക്കൾക്ക് പണം കൊടുക്കുന്നതും കള്ളപ്പണം വെളുപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? രാഷ്ട്രീയ പാർട്ടികൾക്ക് എവിടെ നിന്നാണ് പണം കിട്ടുന്നത്? കമ്പനികളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ പണം മേടിക്കും. ഞങ്ങൾ ശ്രീ ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയാണ് ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ആ പണം സമാഹരിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നത്. അവർ പണം മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ കണക്ക് KPCCയിലുണ്ട്.
പക്ഷെ
അല്ല, അവർ വേറെ ഫേവറൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ ഇവരിന്ന് പണം മേടിച്ചിട്ട്. ഇവിടെ അതല്ലല്ലോ കേസ്, അതല്ലല്ലോ കേസ്.
2010
എന്താ കേസ്? മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി Exalogic കമ്പനിയും CMRL കമ്പനിയുമായിട്ടൊരു എഗ്രിമെന്റ് വെച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ കമ്പനി ഉണ്ടാക്കുന്നത് തെറ്റല്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി വേറൊരു കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കുന്നത് തെറ്റല്ല. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെന്റിന് ഏജൻസിക്ക് പങ്കാളിത്തമുള്ള ഒരു കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വെക്കാമോ എന്നുള്ളത് ഒരു മോറൽ ക്വസ്റ്റനാണ്, അല്ലേ? ഒരു മോറൽ ക്വസ്റ്റൻ. ഇനി അതും ശരിയാണെന്ന് വെക്കുക. എങ്ങനെയാണിത് കേസായത്? CMRLന്റെ ഉദ്യോഗസ്ഥന്മാർ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർക്ക് മൊഴി കൊടുത്തു. അതായത് ഞങ്ങൾക്ക് ഈ കമ്പനിയിൽ നിന്നും ഒരു സോഫ്റ്റ്വെയർ സർവീസും കിട്ടിയിട്ടില്ല, നമ്പർ 1. നമ്പർ 2, Exalogic കമ്പനിയുടെ സോഫ്റ്റ്വെയർ സർവീസും CMRLന്റെ സോഫ്റ്റ്വെയർ സിസ്റ്റവും തമ്മിൽ യോജിക്കുന്നതല്ല. അപ്പൊ കൊടുക്കണം എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ സർവീസ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ that agreement itself was a fraud.
കൊടുക്കാൻ പറ്റാത്ത സർവീസിനാണ് എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്തു അക്കൗണ്ടിലേക്ക്, മകളുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്തു, കമ്പനിയുടെ അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്തു, വിത്തൗട്ട് പ്രൊവൈഡിങ് സർവീസ്. സർവീസ് സേവനം കൊടുക്കാതെ. ഇപ്പം ഞങ്ങളുടെ ആരെങ്കിലും അക്കൗണ്ടിലേക്ക് ആരെങ്കിലും കാശ് തരുമോ ഒരു സേവനം കൊടുക്കാതെ? ഇട്ടുതരില്ലല്ലോ. അപ്പം സേവനം കൊടുക്കാതെ എന്തിന് ഇട്ട് കൊടുത്തു എന്നതാണ് ഇൻട്രീം ബോർഡിൻ്റെ ഫൈൻഡിങ്. അല്ലാതെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ കമ്പനിയിൽ നിന്ന് ഡൊണേഷൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. മുഖ്യമന്ത്രി എന്ന നിലയിലോ പാർട്ടി നേതാവല്ലേ, പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിലോ അദ്ദേഹം ഏത് കമ്പനിയിൽ നിന്ന് പാർട്ടിക്ക് വേണ്ടി ഡൊണേഷൻ മേടിച്ചാലും ഒരു തെറ്റുമില്ല, തെറ്റ് പറയാൻ പറ്റില്ല. രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ പണം സമാഹരിക്കും, അതിൻ്റേതായ രീതി എല്ലാ പാർട്ടിക്കും ഉണ്ട്. അതെങ്ങനെ തെറ്റ്? അതും ഇതും തമ്മിൽ എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്? ഇത് രണ്ടും രണ്ടാണ്, വെരി ക്ലിയർ.